ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് ഗുണങ്ങളേറെയുള്ള ഒരു പഴങ്കഞ്ഞി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് ഇന്ന് വരെയും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു chattipazhanganji തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ട് ഞാനിവിടെ മൺചട്ടി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ മൺചട്ടിയിൽ തന്നെ പഴങ്കഞ്ഞി തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതും കഴിവതും പുതിയ ചട്ടി ഉണ്ടെങ്കിൽ പുതിയ ചട്ടിയിൽ തന്നെ തയ്യാറാക്കി എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടിക്കകത്തേക്ക് തലേ ദിവസം രാത്രിയിൽ ഞാൻ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതേപോലെ ഒന്ന് ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടൊരു ഇടികല്ല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇടികല്ലിൻ്റെ അകത്തേക്ക് ഒരു കൈപ്പിടിയോളം കുഞ്ഞുള്ളി ഞാൻ ഇട്ട് കൊടുത്തു. ഒരു ഉണ്ടമുളകും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉണ്ടമുളക് നിർബന്ധമില്ല, ഇത് പാൽമുളകാണ് കേട്ടോ. എല്ലാ നാട്ടിലും ഇത് കിട്ടണമെന്നില്ല. അപ്പോൾ ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. അതില്ലാത്തവർക്ക് കാന്താരി മുളകോ സാദാ പച്ചമുളകോ ഏത് വേണമെങ്കിലും എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇടിച്ച് ചതച്ചിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇടിച്ച് ചതയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിച്ചാത്തി കൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാവുന്നതുമാണ്. ഇടിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു ഗുണമൊക്കെ നമ്മുടെ ഈ ഒരു കഞ്ഞിയിലേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം ഞാൻ ഇതിനെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞിക്ക് ഏറെ ഔഷധ ഗുണങ്ങൾ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം നിലനിർത്താനായിട്ടാണെങ്കിലും നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഒരു ദിവസം ഫുള്ള് നല്ല ആക്റ്റീവായിട്ടിരിക്കാനുമൊക്കെ ഈ ഒരു പഴങ്കഞ്ഞി സഹായിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കഴിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കണം. ഇതാ നമ്മുടെ പച്ചമുളകും കുഞ്ഞുള്ളിയൊക്കെ ചതച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അര ബൗള് കട്ട തൈര് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈരും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സാധാ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടുവെള്ളമൊന്നല്ല, പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊരു എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിനി ഇതിനെ തുറന്ന് നോക്കുന്നത്. ദാ എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞി എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒട്ടും ശരീരത്തിൽ വെയിറ്റൊന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് രാവിലെ എന്നും കൊടുക്കുന്നത് നല്ലൊരു ഔഷധമാണ്. എത്ര വെയിറ്റില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിലും വണ്ണം വെക്കും കേട്ടോ, അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം.
ഇത് കഴിക്കുന്നതിൻ്റെ വേറൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലുകൾക്കൊക്കെ നല്ല ബലം ഉണ്ടാകും കേട്ടോ. ഇത് പ്രത്യേകിച്ച് നമ്മൾ മൺചട്ടിയിൽ തയ്യാറാക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയണും കാൽഷ്യവും ഒക്കെ വേണ്ടത്രയും ഇരുമ്പിൻ്റെയൊക്കെ കണ്ടൻറ്റ് കൂടുതലായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മൺചട്ടിയിൽ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മുടെ പഴങ്കഞ്ഞിയോളം വരത്തില്ല ഒരു ആഹാര സാധനങ്ങളും. പിന്നെ പനിയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇത് ആ ദിവസങ്ങളിൽ കഴിക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴങ്കഞ്ഞി എപ്പോഴും നല്ല തണുത്ത ഭക്ഷണമായിരിക്കും. അതുകൊണ്ട് അത് ആ ഒരു സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിക്കുന്ന കൂട്ടുകാരുണ്ട്. ഉറപ്പായിട്ടും കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പഴങ്കഞ്ഞി തന്നെയാണ്. അപ്പം നമ്മുടെ മുളകും തൈരും കുഞ്ഞുള്ളിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പഴങ്കഞ്ഞിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുള്ളിയും ഉണ്ടമുളകും അല്ലെങ്കിൽ സാധാ പച്ചമുളകോ കാന്താരി മുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ തയ്യാറാക്കി വെക്കുന്ന നമ്മുടെ പഴങ്കഞ്ഞി കുടിച്ചിട്ട് രാവിലെ ജോലിക്ക് പോകാനൊക്കെ നല്ലൊരു ഉന്മേഷമായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.